Hello, good morning, welcome back to Kaathus Psc Bullet. Sure shot current അഫയേഴ്സിൻ്റെ 21-ാമത്തെ ക്ലാസ്സാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ടോപ്പിക് വൈസ് കറണ്ട് അഫെയർ ആണ് കേട്ടോ എടുക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരമാണ്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. 25 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ നിന്നൊരു ചോദ്യം ഉറപ്പാണ്. അത്ര പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2023 മെയ് 28-നാണ്. ഓക്കെ, 2023 മെയ് 28-നാണ് നമ്മുടെ ഇന്ത്യയുടെ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, പുതിയ പാർലമെൻറ്റ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ നാണയം 75 രൂപ നാണയമാണ്. അപ്പോൾ നമ്മുടെ പുതിയ പാർലമെൻറ്റ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പുറത്തിറക്കിയിട്ടുള്ള നാണയം 75 രൂപയുടെ നാണയമായിരുന്നു. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ, പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി ത്രികോണാകൃതിയാണ്. പഴയ പാർലമെൻറ്റ് മന്ദിരം വൃത്താകൃതിയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി ത്രികോണാകൃതിയാണ്. എന്ത് വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. നാലാമത്തെ ചോദ്യം, പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ നിർമ്മാണത്തിലേക്ക് നയിച്ച കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്, PYQ ആണ്, സെൻട്രൽ വിസ്ത പദ്ധതിയാണ്. 2019 സെൻട്രൽ വിസ്ത പദ്ധതി അനുസരിച്ചിട്ടാണ് ഈ ഒരു ഇന്ത്യയുടെ പുത്തൻ പാർലമെന്റ് നിർമ്മാണത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ഓക്കെ, ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയ കമ്പനി ടാറ്റ പ്രൊജക്ട് ലിമിറ്റഡ് ആണ്. ഓക്കെ, ടാറ്റ പ്രൊജക്ട്സ് ലിമിറ്റഡ് ആണ് പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള കമ്പനി. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെ കണ്ടു? പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2023 മെയ് 28-ാം തീയതിയാണ് പുതിയ പാർലമെന്റിന്റെ മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത്. ത്രികോണാകൃതിയാണ് നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരം. ആ സമയത്ത് പുറത്തിറങ്ങിയിട്ടുള്ള നാണയമാണ് 75 രൂപയുടെ നാണയം. ടാറ്റ പ്രൊജക്ട്സ് ലിമിറ്റഡ് ആണ് എന്താണ് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ എന്താണ് കമ്പനി. ഓക്കെ, സെൻട്രൽ വിസ്ത പദ്ധതി പ്രകാരമാണ് ഈ ഒരു പാർലമെന്റ് രൂപീകരിച്ചിട്ടുള്ളത്, ഓക്കെ, നിർമ്മിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയല്ലോ, 5 ചോദ്യങ്ങൾ. ഇനി ആറാമത്തെ ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ചീഫ് ആർക്കിടെക്ട് ബിമൽ പട്ടേലാണ്. ബിമൽ പട്ടേലാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ചീഫ് ആർക്കിടെക്ട്. ഇനി അദ്ദേഹത്തിന് നമ്മുടെ ഇന്ത്യ പത്മശ്രീ കൊടുത്ത് ആദരിച്ചിട്ടുണ്ട്. ആ വർഷം 2019. ഓക്കെ, ബിമൽ പട്ടേലിന് പത്മശ്രീ ലഭിച്ച വർഷം 2019. ഓക്കെ, എയ്ത്ത് ക്വസ്റ്റ്യൻ ആണ്. പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഏത് ഭാഗമാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഇല്ലാത്തത്? അപ്പൊ നമ്മുടെ പഴയ പാർലമെന്റും പുതിയ പാർലമെന്റും കൂടി കമ്പയർ ചെയ്യുമ്പോൾ പഴയതിലുള്ളതും പുതിയതിൽ ഇല്ലാത്തതുമായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അതാണ് central hall. Parliament central hall എന്ന് പറഞ്ഞിട്ട് കുറേയധികം കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അവിടെയാണ്. ഓക്കെ, കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളാണ് അതിന് പകരം എക്സ്ട്രാ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്താണ് പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഏത് ഭാഗമാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഇല്ലാത്തത്? സെൻട്രൽ ഹാളാണ്. പക്ഷെ എക്സ്ട്രാ എന്ന നിലയിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഹാള് പഴയ മന്ദിരത്തിൽ ഇല്ലാത്തത് ഇവിടെ ഉണ്ട്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. Okay, constitution hall.
നയൻത്ത് ക്വസ്റ്റ്യൻ, പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ലോകസഭാ ചേംബറിന്റെ പ്രമേയം മയിലാണ്. ദേശീയ പക്ഷിയായ മയിലാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ലോകസഭാ ചേംബറിന്റെ പ്രമേയം. 10-ാമത്തെ ചോദ്യം, പുതിയ ഇന്ത്യൻ പാർലമെന്റ് ലോകസഭാ ചേംബറിന്റെ കാർപ്പറ്റിന്റെ നിറം ടീൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിറമാണ് കേട്ടോ. ലോകസഭാ ചേംബറിന്റെ കാർപ്പറ്റിന്റെ നിറം ഏതാണ്? ടീലാണ്. അതായത് ടീൽ എന്ന് പറഞ്ഞാൽ നീലയും പച്ചയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കളറാണ് ടീൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പുതിയ ഇന്ത്യൻ പാർലമെന്റ് ലോകസഭയുടെ ചേംബറിന്റെ കാർപ്പറ്റിന്റെ നിറം ടീലാണ്, പ്രമേയം മയിലാണ്. ഇനി 11-ാമത്തെ ചോദ്യം, രാജ്യസഭാ ചേംബറിന്റെ പ്രമേയം താമരയാണ്. ഓക്കെ, രാജ്യസഭാ ചേംബറിന്റെ പ്രമേയം എന്ന് പറയുന്നത് താമരയാണ്. 12th question, Rajya Sabha ചേംബറിന്റെ കാർപ്പറ്റിന്റെ നിറം ചുവപ്പാണ്. അപ്പൊ അത് നമ്മൾ മുമ്പൊരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. രാജ്യസഭ എന്ന് പറയുമ്പോൾ റെഡ് എന്ന് വെച്ചിട്ട് തന്നെ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ റെഡ് കളറിലല്ലേ കൂടുതൽ ലോട്ടസ് ആലോചിക്കുക അല്ലെ, ചുവന്ന താമര അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പോൾ റെഡ് കളറാണ്, താമരയാണ് അതിന്റെ പ്രമേയം. ലോകസഭ വരുമ്പോൾ മയിലാണ്, ടീലാണ് നിറം. ഓക്കെ, കാർപ്പറ്റിന്റെ നിറം ടീലാണ്. കിട്ടിയല്ലോ. 13-ാമത്തെ ചോദ്യം, പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സെൻട്രൽ ലോഞ്ചിന്റെ പ്രമേയം. ഇതിനടുത്ത് സെൻട്രൽ ലോഞ്ച് ഉണ്ട് അവിടെ, അത് ആൽമരമാണ്. ഓക്കെ, നമ്മുടെ ദേശീയ വൃക്ഷമായിട്ടുള്ള ആൽമരമാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സെൻട്രൽ ലോഞ്ചിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ലോകസഭ എന്ന് പറയുന്നത് മയില്. ഓക്കെ, അതിന്റെ പ്രമേയം മയിലാണ്. രാജ്യസഭയുടെ എന്താണെന്ന് പറഞ്ഞു? താമരയാണ്. പിന്നെ സെൻട്രൽ ലോഞ്ച് ആൽമരമാണ്. ഇനി പുതിയ പാർലമെന്റിന്റെ ലോകസഭാ ചേംബറിലെ സീറ്റുകളുടെ എണ്ണം 888. പറയാൻ എളുപ്പമാണ്, 888. ഓക്കെ, ലോകസഭാ ചേംബറിലാണ് സീറ്റുകളുടെ എണ്ണം കൂടുതൽ കേട്ടോ, 888 സീറ്റുകളാണുള്ളത്. ഇനി രാജ്യസഭാ ചേംബറിൽ എത്ര സീറ്റുകളുണ്ട്? 384, 384. ഓക്കെ, അപ്പോൾ ലോകസഭാ ചേംബറിൽ 888 സീറ്റും രാജ്യസഭാ ചേംബറിൽ 384 സീറ്റുകളാണ് ഉള്ളത്. 16-ാമത്തെ ചോദ്യം, അധികാരത്തിന്റെ പ്രതീകമായ ചെങ്കോൽ പാർലമെന്റിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ലോകസഭാ ചേംബറിലാണ്. അപ്പൊ ഈ ലോകസഭാ ചേംബറിന്റെ കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞു നമ്മൾ? അതിന്റെ പ്രമേയം ഏതാണ്? മയിലാണ് പ്രമേയം. കാർപ്പറ്റിന്റെ നിറം എന്ന് പറയുന്നത് ടീൽ കളറാണ്, ടീലാണ്. ഓക്കെ, ടീൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളറാണ്. അവിടെ 888 സീറ്റുകളാണ് ഉള്ളത് ലോകസഭാ ചേംബറിൽ. അതുപോലെ തന്നെ അധികാരത്തിന്റെ പ്രതീകമായിട്ടൊരു ചെങ്കോലും കൂടി വെച്ചിട്ടുണ്ട്. ഓക്കെ, 17-ാമത്തെ ചോദ്യം, പുതിയ പാർലമെന്റ് മന്ദിരത്തിന് പ്രധാനമായിട്ട് 3 കവാടങ്ങളുണ്ട്. ഓക്കെ, പ്രധാന കവാടങ്ങൾ മൂന്നെണ്ണാണ്. ശക്തി ദ്വാർ, ജ്ഞാനദ്വാർ, കർമ്മദ്വാർ. ഓക്കെ, ഏതൊക്കെയാണ്? ശക്തി ദ്വാർ, ജ്ഞാനദ്വാർ, കർമ്മദ്വാർ. ഓക്കെ, ഈ 3 കവാടങ്ങളാണ് പ്രധാനമായിട്ടും പുതിയ പാർലമെന്റ് മന്ദിരത്തിലുള്ളത്. 18-ാമത്തെ ചോദ്യം, പുതിയ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം ഇന്ത്യൻ ഗവൺമെന്റ് ഏത് പ്രമേയത്തിന്റെ മികച്ച ഉദാഹരണമായാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ആത്മനിർഭർ ഭാരത്. അപ്പോൾ ആത്മനിർഭർ ഭാരതിന്റെ ആ ഒരു പ്രമേയമാണ് പുതിയ പാർലമെന്റ് മന്ദിരം ഇന്ത്യ ഗവൺമെന്റ് ഏത് പ്രമേയത്തിന്റെ മികച്ച ഉദാഹരണമായിട്ടാണ് കാണിക്കുന്നത്? ആത്മനിർഭർ ഭാരതിന്റെ ഒരു മികച്ച ഉദാഹരണമായിട്ടാണ് കാണിക്കുന്നത്. സെൽഫ് റിലയന്റ് ഇന്ത്യ എന്ന് പറയാം ആത്മനിർഭർ ഭാരത്. ഓക്കെ, അടുത്ത ചോദ്യം, പഴയ പാർലമെന്റിന്റെ അവസാന സമ്മേളനം നടന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? 2023 സെപ്റ്റംബർ 18-ാം തീയതിയാണ് പഴയ പാർലമെന്റിന്റെ അവസാന സമ്മേളനം, 2023 സെപ്റ്റംബർ 18. പഴയ പാർലമെന്റിന്റെ പുതിയ പേരെന്താണ്? സംവിധാൻ സദൻ. അതുകൂടി ഓർത്തിരിക്കുക, ഭരണഘടനാ മന്ദിരം അല്ലെങ്കിൽ സംവിധാൻ സദൻ എന്നാണ്. ഓക്കെ, ഭരണഘടനാ മന്ദിരം അല്ലെങ്കിൽ സംവിധാൻ സദൻ എന്നാണ് പഴയ പാർലമെന്റിന്റെ പുതിയ പേര്. ഓക്കെ, 20-ാമത്തെ ചോദ്യം, പുതിയ പാർലമെന്റിന്റെ ആദ്യ സമ്മേളനം നടന്നത് 2023 സെപ്റ്റംബർ 19-ാം തീയതിയാണ്. ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. പുതിയ പാർലമെന്റിന്റെ ആദ്യ സമ്മേളനം നടന്നത് 2023 സെപ്റ്റംബർ 19. 21-ാമത്തെ ചോദ്യം, ഡോക്ടർ BR അംബേദ്കറിന്റെ പേരിലുള്ള പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം തെലങ്കാനയാണ്. ഡോക്ടർ BR അംബേദ്കറിന്റെ പേരിലുള്ള പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം തെലങ്കാനയാണ്. 22-ാമത്തെ ചോദ്യം, എത്ര രൂപ നാണയത്തിലാണ് പാർലമെന്റിന്റെ ചിത്രം ഉള്ളത്? 75 രൂപ നാണയത്തിലാണ്. ഓക്കെ, എത്ര രൂപ നാണയത്തിലാണ് പുതിയ പാർലമെന്റിന്റെ ചിത്രമുള്ളത് ചോദിച്ചാൽ 75 രൂപ നാണയത്തിലാണ്. 23-ാമത്തെ ചോദ്യം, പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ വിസ്തൃതി 64,500 ചതുരശ്ര മീറ്ററാണ്. 4 നിലകളിലായിട്ടാണ് പുതിയ പാർലമെന്റ് ഉള്ളത്. ത്രികോണാകൃതിയാണ്. 64,500 ചതുരശ്ര മീറ്ററാണ് അതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. 24-ാമത്തെ ചോദ്യം, പുതിയ പാർലമെന്റിന്റെ നിർമ്മാണ ചെലവ് 977 കോടി രൂപയാണ്. നമ്മുടെ ഇപ്പോഴത്തെ പാർലമെന്റ് നിർമ്മിച്ചതിന്റെ ചെലവ് 977 കോടി രൂപയാണ്. 25-ാമത്തെ ചോദ്യം, പുതിയ പാർലമെന്റിൽ ആദ്യമായി അവതരിപ്പിച്ച ബില്ല് വനിതാ സംവരണ ബില്ലാണ്. ഇത് അവതരിപ്പിച്ചത് അർജുൻ റാം മേഘ്വാൾ അല്ലെ? നമ്മൾ കണ്ടു, ഈ ക്വസ്റ്റ്യൻ കണ്ടതാണ്. 2023 സെപ്റ്റംബർ 19-ാം തീയതിയാണ്. ഓക്കെ, പാസ്സാക്കിയത് സെപ്റ്റംബർ 20-ാം തീയതിയാണ്. ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കണക്ട് ചെയ്ത് പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ പാർലമെന്റിന്റെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. ഈ 25 ക്വസ്റ്റ്യൻസ് നന്നായി പഠിച്ചോളൂ, ഇതിൽ നിന്നൊരു ചോദ്യം ഉറപ്പാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കായി വീണ്ടും കാണാം. Thank.